വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നടി പാർവതിയെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. സിനിമകളിലെ വേഷങ്ങളെയാണോ ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ അവരുടെ സാമൂഹികപരമായിട്ടുള്ള ഇടപെടലുകൾ തന്നെയാണ്. എല്ലാ വിഷയങ്ങളിലും കൃത്യമായ നിലപാട് പറയാൻ പാർവതി മുന്നോട്ട് വരുന്നത് മലയാളികൾക്ക് തന്നെ വലിയ അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പല വിഷയങ്ങളിലും കൃത്യമായ അഭിപ്രായം പറയുമ്പോൾ സംഘപരിവാറിന് അത് എട്ടിന്റെ പണിയായി മാറുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാർവതി സംഘികളുടെ കണ്ണിലെ കരടാണ്. പാർവതി എന്ത് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാലും അതിൽ വന്ന് പൊങ്കാലയിടുന്ന ഒരു വലിയ വിഭാഗം സംഘികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്. പാർവതിയുടെ ഫേസ്ബുക്ക് പേജിനെ തന്നെ നോക്കി നിൽക്കാനാണ് ഇത്തരക്കാർ ശ്രമിക്കുന്നുള്ളത്. മലയാള സിനിമാ ലോകത്ത് നിന്ന് അങ്ങനെ ഒരു ചെറിയ മാറ്റവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് അനു സിത്താര. കൃത്യമായി നിലപാട് പറയാൻ അനു സിത്താര തയ്യാറായി എന്നുള്ളതാണ് കൈയടിക്കേണ്ട കാര്യം. അനു സിത്താരയുടെ മാതാപിതാക്കൾ ഇന്റർകാസ്റ്റ് മാരേജിലൂടെ മുന്നോട്ട് വന്നവരാണ്. അതായത് ഒരാൾ ഹിന്ദുവും മറ്റൊരാൾ മുസ്ലിമും എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ അനു സിത്താര ഈ രണ്ട് മതത്തിനും ഇടയിലുള്ള ഒരാളായിട്ടാണ് പൊതുവെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് ഇടക്ക് മുസ്ലിങ്ങളുടെ ആചാരവുമായി രംഗത്ത് വരും, ചില സമയങ്ങളിൽ ഹിന്ദുക്കളുടെ ആചാരവുമായി രംഗത്ത് വരും. അങ്ങനെ രണ്ടിലും ഇടപഴകി മുന്നോട്ട് പോകുന്ന ഒരാളാണ് നടി അനു സിത്താര. ഇപ്പോൾ അനു സിത്താര സോഷ്യൽ മീഡിയയിൽ ഒരു ഈദാശംസ പങ്കുവച്ചു. ആ പങ്കുവച്ച ഈദാശംസയിൽ നടി അനു സിത്താര തട്ടമിട്ടിരിക്കുകയാണ്. അതായത് തട്ടം ചുറ്റി ഒരു മുസ്ലിം പെൺകുട്ടിയെ പോലെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീഡിയോയിലായിരുന്നു അവർ പ്രത്യക്ഷപ്പെട്ടത്. ആ വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലായി. അത് വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഈദാശംസകൾ പറയുന്ന ഒരു വീഡിയോ. ഈ വീഡിയോ പെട്ടെന്ന് വൈറലായതോടുകൂടി വലിയ പ്രശ്നമാണ് സംഘികൾ ഉണ്ടാക്കിയത്. സംഘികൾ പറയുന്നത്, നീ മതം മാറിയോ, നീ ജിഹാദിനിയായോ, നീ മതം മാറിയിട്ട് ഇപ്പോൾ കശ്മീരിലേക്ക് പോകുമോ, യുദ്ധത്തിന് പോകുമോ, അതിർത്തിയിലേക്ക് പോകുമോ എന്നൊക്കെയാണ് സംഘികൾ ചോദിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഒരു സംഘി ചോദിച്ചു, നിങ്ങൾ മതം മാറിയോ എന്ന്, അഥവാ കൺവേർട്ടായോ എന്ന്. അപ്പോൾ അതിന് അനു സിത്താര നൽകിയ മറുപടിയാണ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നുള്ളത്. അതായത് ഞാൻ മാറിയത്, ഞാൻ കൺവേർട്ടായത് മനുഷ്യനിലേക്കാണ് എന്ന്. ആദ്യം ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണ് പാർവതിയെ നമ്മൾ ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സിനിമകളിലെ വേഷങ്ങളെക്കാൾ കൂടുതൽ അവർ സാമൂഹ്യപരമായി നടത്തിയ ഇടപെടലുകൾ തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെയാണ് അനു സിത്താരയുടെ ഈ ഒരു കമന്റ് വൈറലായത്. ഇതിനുശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സംഘികൾ വ്യാപകമായിട്ടുള്ള ഒരു പ്രചരണം അഴിച്ചുവിടുന്നത് അനു സിത്താര മുസ്ലിമായി എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാലും തനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള നിലപാട് തന്നെയാണ് അനു സിത്താര ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. Anu Sithara മലയാള സിനിമയിൽ നിലവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടി തന്നെയാണ്. അതായത് ഇപ്പോൾ എന്റർടൈൻമെന്റ് മീഡിയകളിലൊക്കെ പല വിഷയങ്ങളിലുമായി ബന്ധപ്പെട്ട് Anu Sithara ട്രെൻഡിങ്ങിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നടിയുടെ ഈ ഒരു പരാമർശം ഇപ്പോൾ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ഏറ്റുപിടിക്കുകയും Anu Sitharaക്ക് പിന്തുണയുമായി ഒരുപാട് ആളുകൾ രംഗത്ത് വരികയും ചെയ്തതോടുകൂടി ആകെ പെട്ടിരിക്കുകയാണ് സംഘികൾ. ഈ മറുപടി ഇപ്പോൾ വലിയ ട്രെൻഡിങ് ആണ്. News desk public Kerala. ഇത്.